നമസ്കാരം. നമ്മുടെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ, പുള്ളി എച്ച് ഒ ഡിയാണ് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ കോളേജിലെ, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ. അപ്പം അദ്ദേഹം ആ, വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അവിടെ വേണ്ടത്ര എന്താ പറയുക എക്യുപ്മെൻസുകളോ അല്ലെന്നുണ്ടെങ്കിൽ മരുന്നുകളോ ഒന്നും കിട്ടുന്നില്ല. ഇവരാവശ്യപ്പെട്ടിട്ടും കിട്ടുന്നില്ലാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെ സർജറിയോ മറ്റു കാര്യങ്ങളെല്ലാം നീണ്ടുപോകുന്നു. അങ്ങനെ പല ഇഷ്യൂസുകൾ പറയുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ രോഗികളുടെ വെളിപ്പെടുത്തലും ഉണ്ടായി. അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അത് എക്യുപ്മെൻറ്റ്സ് വാങ്ങാൻ കൂടി രോഗികൾ പൈസ കൊടുക്കേണ്ടുന്നൊരവസ്ഥ വരുന്നു. അപ്പം നമ്മളുടെ എന്താ പറയുക കേരളത്തിലെ മെഡിക്കൽ വിഭാഗം, അതായത് നമ്മളുടെ എന്താ പറയുക ആതുര സേവന രംഗം എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാകണം. അപ്പോൾ ഇത് ഒരു അതിൻ്റെ ഒരു അബ്സ്ട്രാക്ഷനാണ് നമ്മളവിടെ കണ്ടത്. ഓക്കെ, ഒരു അബ്സ്ട്രാക്റ്റ് മാത്രമാണ് നമ്മളവിടെ കണ്ടത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നു നമ്പർ വൺ, ലോകത്ത് തന്നെ നമ്പർ വൺ കേരളത്തിലൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ വേറെ കാര്യമുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ പോയിട്ടാണ് ഓരോ ശസ്ത്രക്രിയ നടത്തുന്നതും മറ്റ് ചികിത്സ തേടുന്നതൊക്കെ. അത് വേറൊരു കാര്യം. അപ്പം ഈ ഇപ്പം ഈ എച്ച് ഒ ഡി നടത്തിയ ആ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുമ്പം അത് പുള്ളിക്കാരന് തന്നെ മെനയായിട്ട് വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അത് ബാക്ക് ഫയർ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ഒരു ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ലാസ്റ്റ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്, തൻ്റെ എഫ് ബി പേജിലൂടെ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതും. പക്ഷെ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് ചെയ്തത്. കാരണം അത് ജീവൻ്റെ കാര്യമാണ് അല്ലേ, മനുഷ്യത്വത്തിൻ്റെ കാര്യമാണ്, ജീവൻ്റെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. ഈവൻ സ്വന്തം മറ്റേ സ്വന്തം പാർട്ടിക്കാർ പോലും. ഓക്കെ, ഇടതുപക്ഷമാണല്ലോ ഭരിക്കുന്നത്, അവർ അവരുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഇപ്പം ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ് നമ്മളുടെ മെഡിക്കൽ സിസ്റ്റം നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. ബാക്കി എല്ലാത്തിനും അവർക്ക് പൈസയുണ്ട്, ദൂരത്തിനും ബാക്കിയുള്ള എല്ലാത്തിനും പൈസയുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ രംഗം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. ഓക്കെ, ബാക്കി എല്ലാത്തിനും കാശുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അതായത് ഒരു നാടിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു അടിസ്ഥാനമായിട്ട് വേണ്ടുന്നൊരു കാര്യമാണ് അവിടുത്തെ മെഡിക്കൽ രംഗം നന്നാക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ പിന്നെ വേറെ എന്ത് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടാണ് കാര്യം? ബാക്കി ദൂരത്തിനെല്ലാം കാശുണ്ട്. അത് അത്യാവശ്യം വേണ്ടുന്ന സർജറി അല്ലെങ്കിൽ ചെറിയ സർജറി ചെയ്യാൻ കൂടി കൂടിയുള്ള സാധന സാധനങ്ങൾ അവിടെ ഇല്ല. ഇവരൊക്കെയാണ്, ഡോക്ടേഴ്സ് റെഡിയാണ്, പക്ഷെ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല. അത് അദ്ദേഹം ഇപ്പോൾ വെളി വെളിപ്പെടുത്തി. ഇവർ ആവശ്യപ്പെട്ടിട്ട് സാധനം കിട്ടുന്നില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ലാസ്റ്റ് അത് അദ്ദേഹത്തിന് ഇപ്പം മെനായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയോ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം അത് അദ്ദേഹത്തിന് അറിയുന്നില്ല. അത് അതേ കണക്ക് വേറെയും പല ഡിപ്പാർട്ട്മെൻറ്റിലും ആളുകളുണ്ട്, ഇല്ലാതൊന്നുമല്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിവർത്തികേട് കൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട്. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി വരും. അതിപ്പം പോലീസിലാണെന്നുണ്ടെങ്കിലും മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ അത് കണക്ക് ഇഷ്യൂസ് വരുന്നുണ്ട്, നടക്കുന്നുണ്ട്. നമ്മളതൊന്നും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.